ഹായ് കൂട്ടുകാരെ, അങ്ങനെ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ അടുത്തുള്ള ഒരു പള്ളിയായിട്ടുള്ള ചിറ്റാട്ടുകര പള്ളിയിലേക്കൊരു യാത്ര പോയതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് അവിടെ കുറച്ച് പുൽക്കൂടിൻ്റെ ഒരു കോമ്പറ്റീഷനും പിന്നെ കുട്ടികളുടെ കുറച്ച് ക്രാഫ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ അതെന്താണെന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും കൂടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നോക്കുമ്പോൾ ഒരു മനുഷ്യനുമില്ല, വിജനമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയെല്ലാ സംഭവങ്ങളൊക്കെ ഓണാണ്. അങ്ങനെ ഞങ്ങളത് ആദ്യം തന്നെ അവിടുത്തെ ക്ലാസ് മുറിയിലേക്ക് കടന്നു. സ്കൂളുണ്ട് പള്ളിയോട് ചേർന്നിട്ട് തന്നെ. അവിടെ ചെന്നപ്പോഴാണ് വേറൊരു ലോകം. കാരണം ഇത്ര അധികം കുട്ടികൾക്ക് കഴിവുള്ള ടാ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത് ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള കുഞ്ഞു പിള്ളേരുകൾ അവരവരുടെ കാറ്റിസം കുട്ടികളുടെ ആണെന്ന് തോന്നുന്നു, എനിക്കങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയത്തില്ല. എന്തായാലും അവർ അവരുടെ കൈ കൊണ്ടൊക്കെ, എന്നാലും പാരൻസിൻ്റെ ഹെൽപ്പൊക്കെ ഉണ്ടായിരിക്കും. അതിൽ കൂട്ടത്തിൽ ഇതൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഓരോന്നും ഞങ്ങളിങ്ങനെ ഞങ്ങൾ തന്നെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഓ അത് ഭംഗിയുണ്ട് ഇത് ഭംഗിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും അവരുടെ ഒരു നിഷ്കളങ്കത നമുക്ക് തോന്നും ഈ ഒരു ട്രീസൊക്കെ കാണുമ്പോൾ തന്നെ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് വലിയ കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ള ട്രീസാണെന്ന് തോന്നുന്നു. കുറച്ചും കൂടി അവരുടേതായിട്ടുള്ള കുറച്ച് എക്സ്ട്രാ ടാലൻറ്റ് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കടക്കുമ്പോൾ പുൽക്കൂടിൻ്റെ ഒരു ശേഖരമാണ് അവിടെ. എന്ത് ഭംഗിയായിട്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ അതിനായിട്ടിങ്ങനെ തയ്യാറാക്കാനായിട്ട് അവരുടെ മനസ്സും കൂടി ഒരുങ്ങണ്ടേ. അതൊരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ ദൈവത്തിൻ്റെ. ശരിക്കും ഇത് ഒറിജിനൽ പോലെ തോന്നി കാണുമ്പോൾ തന്നെ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പുൽക്കൂട് ഏതാണ് നല്ലതെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം അതിനകത്ത് കിടക്കുന്നത് ആ കുഞ്ഞു ഈശോയാണ്. അപ്പോൾ ആ കുഞ്ഞു ഉണ്ണീശോ കിടക്കുമ്പോൾ നമുക്ക് ആ തയ്യാറാക്കിയ കുഞ്ഞു മക്കളെ ഓർമ്മ വരും. അതുപോലെ തന്നെ അവർ ആ ഉണ്ടാക്കാനായിട്ട് അത്രയും സമയം എടുത്തില്ല, അവരുടെ ഒരു സന്തോഷമൊക്കെ അതിനകത്ത് ഉണ്ടായിരിക്കുമല്ലോ. അപ്പം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇത്തരം പരിപാടികൾ കാണുമ്പോഴാണ് നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക. കുറച്ചും കൂടി നല്ലതാക്കായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഒരു ടൈം ട്രാവലർ കിട്ടുകയാണെന്നുണ്ടെങ്കിലോ ഒന്ന് പോയിട്ട് ഒന്നും നമുക്കവിടെ മാറ്റമൊന്നും വരുത്തണ്ട, ഒന്ന് ദൂരെ നിന്നിട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ പഴയ ലൈഫൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് അവരുടെ എല്ലാ ഭാഗങ്ങളും ഉണ്ട്. കാരണം അവർക്ക് ഇപ്പോൾ അവരുടെ വീഡിയോസൊക്കെ ആണെങ്കിലും നമ്മൾ എടുത്ത് വെക്കുന്നു, കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അതും അവർക്ക് ഭാഗ്യമുണ്ട് കുട്ടികൾക്കൊക്കെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞിട്ടുള്ള നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഞാൻ ആശംസിക്കുകയാണ്. നല്ലത് മാത്രം ജീവിതത്തിൽ സംഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.